ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തു യേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തു യേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 1 പത്രൊസ് 1:15-16 ഇങ്ങനെ വായിക്കുന്നു. നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കുവിൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. എന്നെ കേൾക്കുന്ന ദൈവം, ഇതിലെ കർത്താവിൻ്റെ വചനം പറയുന്നു വിശുദ്ധരായി നടക്കണമെന്ന്. എങ്ങനെ നടക്കണമെന്ന വിശ്വാസികളെ പറ്റിയിട്ട് സ്വർഗം ആഗ്രഹിക്കുന്നത് വിശുദ്ധരായി നടക്കണം. കർത്താവ് കാണിച്ചു തന്നിരിക്കുന്ന മാതൃക പ്രകാരം വിശ്വസ്തരായി വിശുദ്ധരായി നടക്കണമെന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. ആമേൻ, സ്തോത്രം. ഇന്ന് പകലിൽ നമ്മളെ വിളിച്ചിരിക്കുന്ന വിളിയും തെരഞ്ഞെടുപ്പും തിരിച്ചറിഞ്ഞ് അതിനൊത്തവണ്ണം നടന്നാട്ടെ. സ്വർഗത്തിലെ ദൈവം അതാണ് എന്നെപ്പറ്റി നിങ്ങളെ പറ്റിയിട്ട് ആഗ്രഹിക്കുന്നത്. പാപത്തിൻ്റെ അധീനതയിൽ അടിമനുകത്തിൽ ആരും കുടുങ്ങിപ്പോവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നില്ല. ക്രിസ്തു നമ്മളെ സ്വാതന്ത്ര്യരാക്കി. പിന്നെയും അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുതെന്ന കർത്താവിൻ്റെ വചനം പറയുന്നത്. അതെ, പാപമെന്ന് പറയുന്നത് ഒരു അടിമനുഖമാണ്. അവൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനോട് എതിർത്ത് നിന്നാട്ടെ. പിശാചിൻ്റെ തന്ത്രങ്ങളെ നമ്മൾ ഇന്ന് പകലിൽ തിരിച്ചറിയണം. അവൻ നമ്മുടെ പാപത്തിൻ്റെ അധീനതയിൽ പലതരത്തിൽ കുടുക്കുവാൻ ശ്രമിക്കും. ലോകവും അതിൻ്റെ മോഹവും ഒക്കെയും പിശാചിൻ്റെ കരത്തിലിരിക്കുക. അവൻ നമ്മളെ ട്രാപ്പിലാക്കുവാൻ പല തന്ത്രങ്ങൾ മെനയും. പക്ഷേ ഇന്ന് പകലിൽ പിശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനോട് എതിർത്ത് നിന്നാട്ടെ. എങ്ങനെ അവൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് അവനോട് എതിർത്ത് നിൽക്കുവാൻ സാധിക്കും? അവനോട് എതിർത്ത് നിൽക്കേണ്ടത് ഒരു ദൈവവൈതൽ പ്രാർത്ഥനയിൽ കൂടി, വചനധ്യാനത്തിൽ കൂടി, ആരാധനയിൽ കൂടി അത്രേ അവൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് അവനോട് എതിർത്ത് നിൽക്കേണ്ടത്. പരിശുദ്ധാത്മാവ് നമ്മളെ അതിന് സഹായിക്കും, അവൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനോട് എതിർത്ത് നിൽക്കുവാൻ. ആമേൻ, സ്തോത്രം. ഇന്ന് പകലിൽ ആരെങ്കിലും ഏതെങ്കിലും പാപ സ്വഭാവത്തിന് അധീനരായിരിക്കുന്നെങ്കിൽ സ്വർഗത്തോടൊന്ന് ഏറ്റു പറഞ്ഞാട്ടെ. അവൻ നമ്മുടെ സകല പാപങ്ങളും ക്ഷമിച്ച് നമ്മളെ ശുദ്ധീകരിച്ച് ദൈവസാന്നിധ്യത്താൽ നിറയ്ക്കുക തന്നെ ചെയ്യും. കർത്താവ് എന്താണ് കാണിച്ചു തന്നിരിക്കുന്ന മാതൃക? അവൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മളും വിശുദ്ധരായിരിക്കാനാണ്. അതുകൊണ്ട് അവൻ്റെ പാത പിൻപറ്റി ജീവിപ്പാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്രേ ഇന്നീ പകലിൽ ഈ ദൂത് കേൾക്കുവാൻ ഇടയായത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവൈതലെ, എന്തെങ്കിലും ഏറ്റുപറഞ്ഞുപേക്ഷിക്കേണ്ട പാപങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്ന് പകലിൽ ഒരു സുവർണ അവസരമായി തന്നെ ഇന്നത്തെ ദിവസത്തെ കൺസിഡർ ചെയ്ത് ഏറ്റുപറഞ്ഞുപേക്ഷിക്കേണ്ട പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാട്ടെ. സ്വർഗത്തിലപ്പൻ നിങ്ങളെ സ്നേഹിക്കുന്നു. കർത്താവ് നിങ്ങളെ ശുദ്ധീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ വിശുദ്ധീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഒരു വിശുദ്ധനാക്കി തീർക്കുവാൻ ആഗ്രഹിക്കുന്നു. ഏൽപ്പിച്ചു കൊടുത്തെന്ന് പ്രാർത്ഥിച്ചാട്ടെ. എത്ര കടും ചുമപ്പായിരുന്ന പാപമായിരുന്നാലും അവൻ ഹിമം പോലെ വെളുപ്പിക്കുമെന്ന കർത്താവിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് ഇന്ന് പകലിൽ ഏൽപ്പിച്ചു കൊടുത്തെന്ന് പ്രാർത്ഥിച്ചാട്ടെ.
ആമേൻ, സ്തോത്രം. അവൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധനായിരിക്കാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പ, ഞങ്ങളെ ശുദ്ധീകരിക്കണം, അവിടുത്തെ രക്തത്താൽ കഴുകണം. അങ്ങ് വിശുദ്ധനായിരിക്കുന്നത് പോലെ ഞങ്ങൾക്ക് വിശുദ്ധരായിരിക്കണം. കർത്താവ് ഞങ്ങളെ ശുദ്ധീകരിച്ചതിനായിട്ട് നന്ദി പറയുന്നു. ഒരു ജയജീവിതം നയിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ സഹായിക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. സകല മാനവുമഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും സ്വർഗം ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.